ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് ദൈവജനത്തിന് ഇടയലേഖനവുമായി സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് mar raphael thattil. ഇടയലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഈശോ മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ മരണദിവസമായ ജൂലൈ 3-ാം തീയതി നമ്മുടെ സഭയിൽ ദുക്റാന തിരുനാളാണ്. ധീരനായ ഈ ശ്ലീഹായുടെ പ്രേഷിത പ്രഘോഷണത്തിലൂടെയും രക്തസാക്ഷിത്വത്തിലൂടെയും വളർച്ചയാരംഭിച്ച നമ്മുടെ സഭ ഈ ദിവസം തന്നെ സഭാദിനമായും ആചരിക്കുന്നു. സിറോ മലബാർ സഭയുടെ മക്കളായ നമുക്ക് ഈ ഓർമ്മ തിരുനാളും സഭാദിനവും കൃതജ്ഞതാ പ്രകാശനത്തിനും ആത്മപരിശോധനയ്ക്കും ദൗത്യ നവീകരണത്തിനുമുള്ള അവസരമാണ്. മാർത്തോമാ ശ്ലീഹായുടെ മാതൃക അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിന് സാക്ഷ്യം നൽകുന്ന ക്രൈസ്തവ ജീവിത ശൈലിക്ക് സമകാലിക സമൂഹത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. ഉപരിവിപ്ലവങ്ങളായ അറിവുകളുടെയും അടിസ്ഥാനരഹിതമായ വാദഗതികളുടെയും ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രഘോഷിക്കുന്ന സുവിശേഷം ഫലമണിയണമെങ്കിൽ അത് ഹൃദയത്തിൽ നിറയുന്ന ദൈവസ്നേഹത്തിൽ നിന്ന് ഉയരുന്നതാകണം. സംശയത്തിന്റെ വഴിയിൽ നിന്ന് ദൈവാനുഭവത്തിന്റെ വ്യക്തിപരമായ സാക്ഷ്യം തോമാ ശ്ലീഹ നൽകിയത് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്തിന്റെ പ്രകടനമായിട്ടായിരുന്നു. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം ഈശോയുമായുള്ള ശ്ലീഹായുടെ സ്നേഹത്തിന്റെ സാക്ഷ്യപ്പെടുത്തലായിരുന്നു. വിശ്വാസ പ്രതിസന്ധികളുടെയും അനിശ്ചിതത്വങ്ങളുടെയും ഇടയിൽ ഈശോയുടെ പുനരുദ്ധാന സത്യത്തെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ പ്രഘോഷിക്കുവാൻ ഓരോരുത്തർക്കും സാധിക്കുമ്പോഴാണ് നമ്മുടെ പിതാവിന്റെ ദുക്റാന അർത്ഥപൂർണമാകുന്നത്. കുരിശിന്റെ അപമാനവും വേദനയും സഹിച്ചെങ്കിൽ മാത്രമേ ഉദ്ധിതന്റെ മഹത്വാനുഭവം സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉദ്ധാനം ചെയ്ത ഈശോയുടെ മഹത്വീകൃതമായ ശരീരത്തിൽ തോമാ ശ്ലീഹ വിശ്വാസപൂർവ്വം ദർശിച്ച തിരുമുറിവുകൾ നമ്മുടെ ജീവിത വഴികളിൽ വിശ്വാസ പ്രഘോഷണത്തിനുള്ള പ്രചോദനവും ഊർജവും നൽകട്ടെ. 2025 ജനുവരി മാസത്തിലെ സെനഡ് സമ്മേളനത്തിൽ അവതരിപ്പിച്ച കണക്കനുസരിച്ച് നമ്മുടെ സഭയിൽ കഴിഞ്ഞ വർഷം 283 വൈദിക വിദ്യാർത്ഥികൾ രൂപതകളിലും സമർപ്പിത സമൂഹങ്ങളിലുമായി തിരുപ്പട്ടം സ്വീകരിച്ചു. സിറോ മലബാർ സഭയിലെ പുരുഷന്മാർക്കായുള്ള സമർപ്പിത സമൂഹങ്ങളിൽ 132 പേർ ആദ്യ വ്രതവാഗ്ദാനം നടത്തിയപ്പോൾ 145 പേർ നിത്യവ്രതവാഗ്ദാനം നടത്തി. സ്ത്രീകളുടെ സമർപ്പിത സമൂഹങ്ങളിൽ 272 പേർ സമർപ്പിത വസ്ത്രം സ്വീകരിച്ച് ആദ്യ വ്രതവാഗ്ദാനം നടത്തുകയും 338 പേർ നിത്യവ്രത വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മറ്റ് വ്യക്തിസഭകളിലും അവിടെയുള്ള സമർപ്പിത സമൂഹങ്ങളിലും ചേർന്ന് വൈദിക പട്ടം സ്വീകരിക്കുകയും വ്രതവാഗ്ദാനം ചെയ്യുകയും ചെയ്ത സീറോ മലബാർ സഭാംഗങ്ങളുടെ എണ്ണം ഇതിനു പുറമെയാണ്. ഞാൻ നിങ്ങളുമായി ഈ കണക്കുകൾ പങ്കുവെക്കുന്നത് നമ്മുടെ സഭയ്ക്ക് ദൈവം നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും നമ്മുടെ വൈദികരെയും സമർപ്പിതരെയും ആത്മായ പ്രേക്ഷിതരെയും പ്രത്യേകമായി ക്ലേശകരമായ സാഹചര്യങ്ങളിൽ ജീവന് പോലും ഭീഷണി നേരിട്ടുകൊണ്ട് ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടിയാണ്. വൈദിക സമർപ്പിത ദൈവവിളികൾ സ്വീകരിക്കുന്നതിന് സന്നദ്ധതയും കഴിവുമുള്ളവരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചു വളർത്തുവാൻ സഭാസമൂഹം ഒന്നായി ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഗോള സഭയെയും സമൂഹത്തെയും ദുഃഖത്തിലാഴ്ത്തിയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2025 ഏപ്രിൽ 21-ന് കാലം ചെയ്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് കൃതജ്ഞതയോടെ ഓർക്കാം. സിനഡൽ സംവിധാനത്തിലൂടെ പരസ്പരം ശ്രവിച്ചും ഉൾക്കൊണ്ടും ഒരുമിച്ച് നടക്കുവാൻ നമ്മെ പഠിപ്പിച്ച ആ വന്ദ്യപിതാവിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സിറോ മലബാർ സഭയുടെ ആദരവും സ്നേഹവും ഞാൻ അർപ്പിക്കുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. ദൈവം സഭയ്ക്ക് നൽകിയിരിക്കുന്ന സമ്മാനമാണ് പുതിയ മാർപ്പാപ്പ ലെയോ 14-ാമൻ പാപ്പ. പാപ്പാസ്ഥാനം ഏറ്റെടുത്ത ദിനങ്ങളിൽ തന്നെ വിവിധ വിഷയങ്ങളിലുള്ള വ്യക്തമായ നിലപാടുകളും ലോകത്തോടും ആഗോള സഭയോടുമുള്ള സംവേദനവും വഴി മാർപ്പാപ്പ ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. പൗരസ്ത്യ സഭകളെ സംബന്ധിച്ച് ഏറെ സുപ്രധാനമായ ഒരു ഇടപെടൽ മാർപ്പാപ്പ നടത്തിയത് 2025 മെയ് 14-നാണ്. അന്ന് പൗരസ്ത്യ സഭകൾക്കായുള്ള റോമിലെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത പൗരസ്ത്യ സഭയുടെ തലവന്മാരെയും മറ്റുള്ളവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പരിശുദ്ധ പിതാവ് നടത്തിയ പ്രസംഗം പൗരസ്ത്യ സഭകളോടുള്ള പരിശുദ്ധ പിതാവിന്റെ അജപാലന സമീപനം എന്താണെന്നുള്ള പ്രഖ്യാപനമായിരുന്നു. പൗരസ്ത്യ സഭകൾ catholic സഭ കൂട്ടായ്മയുടെ വിലപ്പെട്ട ഘടകങ്ങളാണെന്നും അവയുടെ തനതായ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്നതിന് ആവശ്യമായ പ്രതിബദ്ധത കാണിക്കണമെന്നും ആരാധനക്രമ സഭാശാസ്ത്ര വൈവിധ്യങ്ങൾ എല്ലാവരും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും വേണമെന്നുള്ള മാർപ്പാപ്പയുടെ ആഹ്വാനം പൗരസ്ത്യ സഭകളുടെ തനതായ്മയ്ക്കുള്ള പ്രോത്സാഹനവും അംഗീകാരവുമായിരുന്നു. ഈശോയുടെ ഭൂമിയിലെ വികാരിയും പത്രോസിന്റെ പിൻഗാമിയുമായ മാർപ്പാപ്പയുടെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഫലപ്രദമായി നിർവഹിക്കുന്നതിനുള്ള കരുത്തും ആത്മാവിന്റെ വെളിച്ചവും പരിശുദ്ധ പിതാവ് ലെയോ 14-ാമന് ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തിലും സഭാത്മക ജീവിതത്തിലും ഹൃദയബന്ധത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രബോധനമാണ് 2024 ഒക്ടോബർ മാസത്തിൽ പുറപ്പെടുവിച്ച അവൻ നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനം. ദൈവവുമായും സഹോദരങ്ങളുമായും കൂട്ടായ്മയിലായിരിക്കുവാനും അതുവഴി യഥാർത്ഥവും പൂർണ്ണവുമായ ജീവിതം നയിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്നതും നിരുപാധികവും സമ്പൂർണവുമായ സ്നേഹത്തിന്റെ തികഞ്ഞ മാതൃകയായ ഈശോയുടെ ഹൃദയമാണെന്ന് ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. വ്യത്യസ്ത ചിന്താധാരകളെയും ആഗ്രഹങ്ങളെയും യോജിപ്പിക്കുന്നതിനും അനുരഞ്ജനത്തിനും നമ്മുടെ സമൂഹങ്ങൾ പ്രാപ്തമാകണമെങ്കിൽ നവീകരണം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കണം. അതുവഴി സാഹോദര്യത്തിന്റെ ഐക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നതിന് ഇടയാകും. ഈ ഹൃദയ നവീകരണം സാധ്യമാകണമെങ്കിൽ സ്വന്തം കഴിവിൽ അമിതമായി ആശ്രയിക്കാതെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തിരിയേണ്ടത് അത്യാവശ്യമാണ്. തിരുഹൃദയത്തിലാണ് നമ്മൾ നമ്മെ തന്നെ കണ്ടെത്തുന്നതും സ്നേഹിക്കുവാൻ പഠിക്കുന്നതും. അതിനാൽ നാം മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളുടെ നവീകരണത്തിൽ നിന്ന് തുടക്കം കുറിക്കണം. നമ്മുടെ കുടുംബങ്ങളുടെയും സഭാ സമൂഹങ്ങളുടെയും യഥാർത്ഥത്തിലുള്ള നവീകരണം സാധ്യമാകണമെങ്കിൽ ഓരോരുത്തരും മുൻവിധികളും ഇഷ്ടാനിഷ്ടങ്ങളും മാറ്റിവെച്ച് ഈശോയുടെ ഹൃദയവുമായി ബന്ധം സ്ഥാപിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന ആത്മീയ ഉണർവിലൂടെ സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും മനോഭാവം സ്വീകരിക്കണം. ദുക്റാന തിരുനാളിന്റെയും സഭാദിനത്തിന്റെയും ആശംസകൾ എല്ലാവർക്കും നേരുന്നു. മാർ തോമാസ് ശ്ലീഹായുടെ സകല വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് mar raphael thattil പിതാവ് ഇടയലേഖനം പൂർത്തീകരിച്ചത്.